ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി അറിഞ്ഞ നിന്നെ സ്തുതിക്കുന്നു. യഹോവയെ സ്തുതിപ്പിൻ, യഹോവയ്ക്ക് പുതിയൊരു പാട്ടും ഭക്തന്മാരുടെ സഭയിൽ അവന്റെ സ്തുതിയും പാടുവിൻ. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയുക നല്ല വചനത്തിന് നന്ദി പറയുന്ന കർത്താവെ, യഹോവയെ സ്തുതിച്ച് ഹാലേലുയ നിന്നോട് നന്ദിയുള്ളവരായി തീരാൻ തക്കവണ്ണമുള്ള കൃപയ്ക്കായി ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവ്, പലപ്പോഴും ദൈവമേ ഹാലേലുയ നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരാൻ ദൈവമേ സ്തോത്രം പിന്നെ ആകട്ടെ, ദൈവമേ ഹാലേലുയ സ്തോത്രം നാളെ ആകട്ടെ എന്നൊക്കെ ചിന്തിച്ച് ഹാലേലുയ ദൈവമേ ഹാലേലുയ അത് മാറ്റി മാറ്റി വെച്ച് കർത്താവ് നിന്റെ സന്നിധിയിൽ നിന്ന് പലപ്പോഴും അടിയങ്ങൾ അകന്നു പോകുന്നവരായി മാറുന്നു. എന്നാൽ വചനം ഞങ്ങൾ ഓർപ്പിക്കുന്ന കർത്താവെ, നിന്നോട് ഏറ്റവും പറ്റിച്ചേർന്ന് നിന്ന് അനുഗ്രഹം പ്രാപിപ്പാനാണല്ലോ കർത്താവെ. അതിനായി അടിയങ്ങളെ ഈ ദിവസങ്ങൾ നീ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. നിന്റെ സന്നിധിയിൽ കർത്താവെ ഹാലേലുയ ദൈവമേ ഏറ്റവും സന്തോഷത്തോടെ കടന്നു വന്ന് നിന്നെ സ്തുതിപ്പാൻ മഹത്വപ്പെടുത്തുവാൻ ഹാലേലുയ സ്തോത്രം കിട്ടുന്ന അവസരങ്ങളൊക്കെ നിന്നെ മഹത്വപ്പെടുത്തുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.